Hey guys, good morning, good morning Dubai. ഇന്ന് നമ്മളൊരു മോർണിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് നേരത്തെ ഓഫീസിലെത്തി. അപ്പോൾ രാവിലെ ചുമ്മാ ആരും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് താഴെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളടുത്ത് ലേക്സ് ഉണ്ട് കേട്ടോ. ലേക്സിൻ്റെ അടുത്ത് നിന്ന് നോക്കാൻ തന്നെ നല്ല അടിപൊളിയാണ്, നല്ല വൈബാണ്. പിന്നെ ഇവിടെ വിൻ്റർ സീസൺ കൂടെ ആയതുകൊണ്ട് കുറച്ച് തണുപ്പും കൂടെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ല അടിപൊളിയാണ്. മാത്രമല്ല വൈബൊക്കെ നല്ല അടിപൊളി വൈബാണ് തണുപ്പായതുകൊണ്ട്. ഇപ്പോൾ ഈ ലേക്സിൻ്റെ അടുത്ത് കുറേ ബേഡ്സ് കാര്യങ്ങളൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബേഡ്സൊക്കെ അവിടെ ഈ കമ്പിമേലൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ബേഡ്സിൻ്റെ ഒക്കെ അടുത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെടുത്ത് കണ്ട് ഈ ബേഡ്സൊക്കെ എന്നെ കണ്ടിട്ട് പറന്നു പോകുന്നില്ല. പക്ഷേ ഞാൻ കുറച്ച് ക്ലോസ് ആയിട്ട് ചെല്ലുന്ന സമയത്ത് ഓരോ ബേഡ്സ് വൺ ബൈ വൺ ആയിട്ട് എന്നെ കണ്ടപ്പോൾ പേടിച്ച് പറന്നു പോയി ഗെയ്സ്. ഗെയ്സ് നോക്കൂ ഗെയ്സ്, നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇവിടെ നിന്ന് നോക്കാൻ നല്ല വൈബാട്ടോ. എസ്പെഷ്യലി ഇവിടെ ദുബായിലൊക്കെ വിൻ്റർ സീസൺ ആയതുകൊണ്ട് നല്ല തണുപ്പും കൂടെയാണ്. അപ്പോൾ ഇവിടുന്ന് കാണാനുള്ള കാഴ്ചകളൊക്കെ വ്യൂസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാവരെയും കാണാത്ത ആൾക്കാരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ താഴെ ലേക്സാണ്. ലേക്സിൻ്റെ മുകളിലാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. ലേക്സ് കണ്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നത് കണ്ടോ. അവിടെ കുറേ ബേഡ്സ് കമ്പിമേ ഇരിക്കുന്നത് കണ്ടോ. ലേക്സിൻ്റെ സൈഡിലായിട്ട് കുറേ ആൾക്കാർ അവിടെ നടക്കുന്നുണ്ട്, അത് കൂടെ ജോഗിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ബേഡ്സിന് എന്തോ പറക്കാൻ എന്തോ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്തില്ല. ഞാൻ അതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നീങ്ങി കുറച്ച് ഷൂട്ട് ചെയ്തു. ഇവിടെ ലേക്സൊക്കെ നല്ല സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ സൈലൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെയൊക്കെ റിഫ്ലക്ഷനൊക്കെ നമുക്ക് വാട്ടറിനകത്ത് നോക്കി കാണാൻ പറ്റും കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ വ്യൂസാണ്. ഇയർലി മോർണിംഗിലുള്ള വ്യൂസാണിത്. സൺറൈസ് കഴിഞ്ഞിട്ടുണ്ടാവും, കഴിഞ്ഞിട്ടുള്ള വ്യൂസാണ്. പക്ഷെ എന്നാലും സൂര്യൻ ഒന്ന് മേലോട്ട് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കാണാൻ കുറച്ചും കൂടെ ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഞാൻ കുറച്ച് ബേഡ്സിനെ കൂടെ ഒന്നുകൂടെ ഷൂട്ട് ചെയ്തെടുത്തു. ആ ബേഡ്സും പറന്നുപോയി ഗൈസ്. പിന്നെ അതെൻ്റെ തൊട്ടടുത്ത് റൈറ്റ് സൈഡായിട്ട് വന്നിരുന്നു. ഇതെൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓഫീസിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള വ്യൂസാണ്. ഈ ദുബായിൽ കാണുന്ന ഈ ബിൽഡിങ്സ് ഉണ്ടല്ലോ, ഈ ഒരു കൂട്ടം ബിൽഡിങ്സ് നമ്മൾ ഫോട്ടോസിൽ കാണാം. ഇതിൻ്റെ അടുത്തായിട്ടാണ് എൻ്റെ ഓഫീസ് വരുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ലേക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് JLT എന്ന് പറയാം. JLT ഷോർട്ടാണ്, ജുമേറ ലേക്ക് ടവേഴ്സ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഈ ലേക്സിൻ്റെ അടുത്ത് കൂടെ കുറേ ബിൽഡിങ്സ് ഉണ്ട്. A B C എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റ് വരെ ഉണ്ട്. A to Z cluster വരെ ഉണ്ട്. അപ്പോൾ നമ്മളുള്ളത് ടി ക്ലസ്റ്ററിൻ്റെ അടുത്താട്ടോ. ദുബായിൽ കാണാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വരാനൊക്കെ പ്ലാനിങ്ങുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. ഇതാണ് എൻ്റെ ഓഫീസിൻ്റെ അടുത്തുനിന്നുള്ള വ്യൂസ്. ഇപ്പോൾ അതുകൂടെ മെട്രോ പോകുന്നുണ്ട്, പിന്നെ ട്രാം ഉണ്ട്. ട്രാം പോകുന്ന വ്യൂസൊക്കെ നമുക്ക് വീഡിയോസിൽ ശരിക്കും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് മറ്റേ ഇങ്ങോട്ടുള്ള വ്യൂസ്, ഈ ലേക്സിൻ്റെ സൈഡിലോട്ടുള്ള വ്യൂസാണ്. ഇപ്പോൾ രാവിലെ വണ്ടികൾ വരുന്നു പോകുന്നു, ഇങ്ങനെയൊക്കെയായിട്ട് പല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്.
കണ്ടോ, ഇതാണ് നമ്മുടെ ആ ട്രാം പോകുന്നുണ്ട് വീഡിയോസിനകത്ത്. ഞാൻ കുറച്ച് ലോങ്ങിലാണ്, അതുകൊണ്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഓക്കെ, സി യു.